കഴിഞ്ഞ വട്ടം ഞാൻ പിസ്താ ഷെല്ലുകൊണ്ടുണ്ടാക്കിയ ടുലിപ്സ് കുറച്ച് ആൾക്കാർ കണ്ടതുകൊണ്ടും ഇതേപോലെ ഒരു പ്രാവശ്യം കൂടി പിസ്താ ഷെല്ലിൻ്റെ പരീക്ഷണം നടത്തിയാൽ യൂട്യൂബ് നിങ്ങൾക്ക് സജഷൻ തരും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടും വീണ്ടും പിസ്താ ഷെല്ല് കൊണ്ട് ഞാൻ വീണ്ടും ഒരു പരീക്ഷണം നടത്താൻ പോവുകയാണ് ഗൈസ്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ടുലിപ്സ് അല്ല, വേറൊരു പൂവാണ്. കണ്ടില്ലേ, ഒരു വെള്ള പെയിൻ്റ് അടിച്ച ഒരു വെള്ളപ്പൂ. എന്താണെങ്കിലും ഇപ്പം ഞാൻ എന്താ എന്താണ് എന്താക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു തൂവലിൻ്റെ ഷേപ്പായിട്ടൊക്കെ തോന്നുമെങ്കിലും സത്യത്തിൽ ഇതൊരു തൂവലല്ല, ഇത് ഇലയാണ് ഗൈസ്. ഇതിന് പച്ച പെയിൻ്റ് അടിച്ച് കഴിയുമ്പോഴായിരിക്കും ഇത് ഇലയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകാൻ പോകുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ പച്ച പെയിൻ്റ് അടിച്ച പച്ച നാല് ഇലകൾ ഞാൻ ഉണ്ടാക്കി. പക്ഷേ ഈ നാലിലകളല്ല കേട്ടോ, ഞാൻ പിന്നെ ഇലകളൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ തൽക്കാലം നാലിലകൾ ഉണ്ടാക്കി. ഇനി ഞാൻ ഇതിനെ ഒരു ഔട്ട്ലൈൻ കൊടുത്ത്, ഈ വെള്ള പെയിൻ്റ് അടിച്ചത് അബദ്ധമായി എനിക്ക് തോന്നിപ്പോയി. എന്നാലും ഞാനൊരു ഔട്ട്ലൈനൊക്കെ കൊടുത്ത് കുറച്ച് ഹൈലൈറ്റൊക്കെ ചെയ്ത് ഒരു തണ്ടൊക്കെ റെഡിയാക്കി. ഈ കാണുന്ന തണ്ടാണ്. ഇത് വന്നൂലല്ലോ, ഷോ വന്നൂല, തിരിച്ച് വെച്ചേക്കാം. ഞാൻ തിരിച്ച് വെച്ചിട്ട് ഇതുമ്മ നമ്മുടെ പൂക്കളൊക്കെ ഒട്ടിച്ച് സൂപ്പറാക്കി. കണ്ടോ, ഇതിന് ഒരു പൂ, രണ്ട് പൂ, രണ്ട് പൂ ഒട്ടിച്ച് മൂന്നാമത്തെ പൂവും കൂടി ഒട്ടിച്ച് ഇതേ സുന്ദരനാക്കി. ഞാൻ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് കൊയ കൊയാന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരുന്ന് ഇതിനെ ഞാൻ കൊണ്ട് ഒട്ടിച്ച്. ഇത് ടെക്സ്ചറായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിനെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു മണ്ണ് രൂപത്തിലാക്കി കുറച്ച് പെയിൻറ്റും കൂടി അടിച്ചപ്പോൾ സൂപ്പറായില്ലേ ഗൈസ്.